bigboss malayalam season 7-ന്റെ വിജയിയായി മാറിയിരിക്കുകയാണ് മിനിസ്ക്രീൻ താരം അനുമോൾ. PR വിവാദങ്ങളും ശക്തമായ മത്സരവും നിറഞ്ഞ സീസണിൽ അതിന്റെ അലയൊലികൾക്കിടയിൽ നിന്നാണ് അനുമോൾ വിജയ് കിരീടം ചൂടിയത്. കോമണർ എന്ന ടാഗോടെ ഹൗസിലെത്തിയ അനീഷ് രണ്ടാം സ്ഥാനവും ഫസ്റ്റ് റണ്ണറപ്പായും ഷാനവാസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നെവിൻ നാലാമതും അക്ബർ അഞ്ചാം സ്ഥാനത്തുമെത്തി. ബിഗ് ബോസ് വിജയിക്കുള്ള ക്യാഷ് പ്രൈസായി അനുമോൾക്ക് ലഭിച്ചത് 42.55 ലക്ഷം രൂപയാണ്. വിജയിക്ക് പ്രഖ്യാപിച്ച 50 ലക്ഷം രൂപയിൽ നിന്ന് ബിഗ് ബാങ് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറച്ചതിനു ശേഷം ബാക്കിയുള്ള തുകയാണ് അനുമോൾക്ക് ക്യാഷ് പ്രൈസായി ലഭിച്ചത്. അനുമോളുടെ വിജയത്തോടൊപ്പം തന്നെ അനുമോൾക്ക് ലഭിച്ച സമ്മാനത്തുകയും മറ്റു നേട്ടങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് Tax കഴിഞ്ഞ് എത്ര രൂപ കയ്യിൽ കിട്ടും എന്ന ചോദ്യവും സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. അനുമോൾക്ക് ലഭിച്ച മൊത്തം സമ്മാനത്തുകയും വരുമാനവും കൂട്ടിച്ചേർക്കുമ്പോൾ അതിൽ നിന്നും നികുതിയായി ഒരു വലിയ തുക സർക്കാരിന് നൽകേണ്ടിവരും. അനുമോൾക്ക് ലഭിച്ച സമ്മാനങ്ങളുടെ ഏകദേശ മൂല്യം 131.55 ലക്ഷം രൂപയാണ്. ഏകദേശം 1,31,55,000 രൂപ. സമ്മാനത്തുക 42.55 ലക്ഷം രൂപ. കാർ ഏകദേശം 24 ലക്ഷം രൂപ വിലമതിക്കുന്ന പുതിയ കാർ. ശമ്പളം ഷോയിൽ പങ്കെടുത്തതിന് പ്രതിഫലമായി ലഭിച്ച 65 ലക്ഷം രൂപ. ഇവയെല്ലാം ചേരുമ്പോൾ അനുമോൾ നേടിയ ആകെ തുക 1,131,00,000 രൂപയോളം വരും. ഈ തുക മുഴുവനായും അനുമോൾക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യൻ നികുതി നിയമങ്ങൾ അനുസരിച്ച് ഇത്തരത്തിലുള്ള സമ്മാനങ്ങൾക്കും വരുമാനത്തിനും നിശ്ചിത ശതമാനം നികുതി നൽകേണ്ടി വരും. ഇൻകം Tax സെക്ഷൻ 115BB അനുസരിച്ച് lottery, game show, reality show എന്നിവയിൽ നിന്നും കിട്ടുന്ന പ്രൈസ് മണിക്ക് നിലവിലെ നിയമമനുസരിച്ച് 30 ശതമാനമാണ് Tax വരിക. സെക്ഷൻ 115BB പ്രകാരമുള്ള നികുതിക്ക് പുറമെ സർചാർജ് കൂടി ബാധകമാവുകയും ചെയ്യും. അതായത് നികുതി ഇനത്തിൽ അനുമോൾ സർക്കാരിന് നൽകേണ്ടി വരുന്ന തുക ഏകദേശം 39 ലക്ഷത്തിനടുത്താണ്. നികുതി നിയമങ്ങൾ കൃത്യമായി പാലിക്കുമ്പോൾ ഏകദേശം 92.08 ലക്ഷം രൂപ, അതായത് പ്രൈസ് മണിയും കാറും ശമ്പളവും ഉൾപ്പെടെയാണ് നികുതി കിഴിച്ച ശേഷം അനുമോളിന്റെ കയ്യിലെത്തുക.